Hello, good morning. മഴയുടെ ഒരു അന്തരീക്ഷം കണ്ടോ നമ്മുടെ? കണ്ടോ, എന്ത് മഴ പെയ്യണേ, എന്തൊരു മഴ പെയ്യണേന്ന് വിചാരം. ഓ, ഭയങ്കര മഴയാണ് രാവിലെ തന്നെ. കണ്ടോ, അസഹ്യ മഴ. ഈ മഴ നമ്മളെയൊക്കെ ആപത്തനർത്ഥം ഇല്ലാണ്ട് നമ്മളെ മഴ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള കെടുതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഇതെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഭയങ്കരമായ മഴയാണ് കാണുന്നത്. മഴക്കാലമാണോ എന്ന് ചോദിച്ചാൽ മഴക്കാലം ആയോ? ആ, പണ്ട് നമുക്ക് ഞങ്ങളൊക്കെ സ്കൂളിൽ പോണ കാലത്തുള്ള ഒരു മഴയായത്. നമുക്കിങ്ങനെ മഴ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇതിൽ. അതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് ഇതുപോലെ തന്നെ അല്ലേ? മഴ അങ്ങനെ നമ്മളെ ശക്തമായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചെടികളൊക്കെ ഒരുവിധം ചതഞ്ഞ പോലെയായി മഴ പെയ്തിട്ട്. ചേച്ചി, ഇനി വെയിലൊക്കെ വന്നിട്ട് വേണം സെറ്റാക്കണേ. അത് ഇറക്കി വയ്ക്കാൻ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചതാ, സാധിച്ചിട്ടില്ല മഴ കാരണം. അങ്ങനെ നമ്മൾ മഴ ഇങ്ങനെ പുറത്ത് മാരി പോലെ ചൊരിയുന്നുണ്ട്. നമ്മുടെ കഞ്ഞി ഇതാ തിളച്ചു കൂട്ടാ. ഞാൻ കഞ്ഞി അടുപ്പത്തിട്ടുണ്ടായിരുന്നു. ഈ ഞങ്ങൾ ഈ അടുപ്പുണ്ടല്ലോ, മഴ ആയി കഴിഞ്ഞാൽ അവന് ഇത്തിരി അമാന്ത കത്താം. വേറെ ഒന്നുമല്ല, വിറക് പുറത്തായിരിക്കണം. അപ്പം വിറക് തണുപ്പാകുമ്പോഴേ ഇപ്പൊ കത്തി പിടിഞ്ഞ് കഞ്ഞി തിളച്ചു. ഇനി നമുക്ക് കഞ്ഞി വേവാകുമ്പോൾ ഊറ്റിയിടാവുന്നതുള്ളൂ. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കത്തി പിടിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാ. ഒരു രണ്ട് ചകിരി ഉണ്ടെങ്കിൽ സംഭവം ചോറ് വേവിട്ടാ. വിറകൊന്ന് പിടിഞ്ഞ് കിട്ടണം. രണ്ട് വിറക് നാല് ചകിരി ഉണ്ടെങ്കിൽ ചോറ് വേഗം കിട്ടും. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പച്ചക്കറികളാണ് കേട്ടോ. സാമ്പാറിൻ്റെ കഷ്ണം ജോസരം കൊണ്ടു. അപ്പോൾ ഇന്ന് സാമ്പാർ നാളെ വെക്കാന്ന് വെച്ചിട്ട് ഇന്ന് അവിയലും പിന്നെ അതേ കയ്പ്പയ്ക്ക ഒരെണ്ണമുണ്ട്, അതൊരു ഉപ്പേരി വെക്കാം. പിന്നെ ചപ്പാത്തി ഞങ്ങൾ കോളിഫ്ലവർ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊന്നും നമ്മുടെ ഇത്. പിന്നെ ഞാൻ കൊള്ളി ഉപ്പേരി വെക്കാനായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അതേ കൊള്ളി ഉപ്പേരിക്ക് കാച്ചാൻ കുറേ കാലമായി കൊള്ളി എപ്പോഴും പോലെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് മാത്രമേ വേണ്ട ഒരു കഷ്ണം കൊള്ളി. അത് മുളക് ഇവിടെ കുത്തിപ്പൊടി മുളക് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉപ്പേരി കാച്ചാന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പം ഇന്ന് കോളിഫ്ലവർ ഉണ്ട്, ചപ്പാത്തിക്കുള്ള കറിയായാലും ചോറിനൊക്കെ എടുക്കാം. കൊള്ളിയുണ്ട്, സാമ്പാർ അവിയലുണ്ട്, ഒരു കയ്പ്പയ്ക്ക് ഉപ്പേരി. സാമ്പാർ ഞാൻ നാളെ വെക്കുള്ളൂ കേട്ടോ, കഷ്ണം അരിഞ്ഞ് വെക്കുന്നുള്ളൂ. നാളെ വെക്കുന്നത് വേറെ ഒന്നുമില്ല, നാളെ നമുക്ക് ഇഡ്ഡലിയാ. ഉഴുന്നൊക്കെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. കൊള്ളി കൊതിച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്ക് എടുത്തു തുടങ്ങി. അപ്പോൾ തണുത്ത ചോറുണ്ടെന്ന് കുറച്ചധികം ഉണ്ട്. അപ്പം ഞാനത് കഞ്ഞി നാഴിയരി അല്ല രണ്ട് നാഴി അരി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടെന്ന് പറയണ കൊള്ളി വാ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് അല്ലേ? നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഉപ്പേരി കഴിച്ചു കുത്തിപ്പൊടി മുളക് ഉണ്ടാക്കും ടേസ്റ്റ്. അപ്പം ഞാൻ ഈ ചോറ് അതിൽ കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പം അത് കോളിഫ്ലവർ സെറ്റായിട്ടുണ്ട്. നമുക്ക് കണ്ടോ, ഇനി ഇതിൽ നമുക്ക് മല്ലിയിലയും മല്ലിയില ഇട്ടിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഒരു ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആവും. മല്ലിയില ഇടുക, ഒരു തുണ്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിൻ്റെ കൂട്ടൊന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല കേട്ടോ ഞാൻ. അപ്പം നമ്മളിതിൽ സവാള, തക്കാളി കൂട്ടിയിട്ട് നന്നായി അരച്ചു. എന്നിട്ട് അതിലേക്ക് സവാളയിലേക്ക് നമ്മൾ സവാളയും തക്കാളിയും ഒക്കെ ഇട്ട് അരിഞ്ഞ് വെച്ചിട്ട് നമ്മളത് വാട്ടി അതിൽ മസാലകൾ മുഴുവനോടെയുള്ളത് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ആ കറി വെച്ചാണ്. എന്നിട്ട് അത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിൽ നന്നായി അരച്ചെടുത്തു. അങ്ങനെ ആ കറി ഉണ്ടാക്കി ഇറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഇനി കൊള്ളി കറി കാച്ചണം, ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ രാവിലേക്ക് നമുക്ക് ചപ്പാത്തി കോളിഫ്ലവറാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത് കേട്ടോ. പുറത്ത് പെയ്യുന്നുണ്ടെങ്കിലും പെയ്ത് ഒക്കെ ശമനായി, പണികളൊക്കെ ഒതുങ്ങി. ഞാൻ കറികൾ വെച്ചത് നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം കേട്ടോ. പറഞ്ഞേ, ഇതേ നമ്മുടെ ചോറ്, നമ്മുടെ വെള്ളങ്ങൾ അവിടെ കേട്ടോ. പിന്നെ ഞാൻ ഇതേ കയ്പ്പയ്ക്ക ഉപ്പേരി വെച്ചു കേട്ടോ, കയ്പ്പയ്ക്ക ഉപ്പേരി. പിന്നെ നമ്മുടെ കാലത്ത് വെച്ച കോളിഫ്ലവർ ചപ്പാത്തിക്ക് വെച്ചതാണ്, ഭയങ്കര സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിപ്പോൾ സവാളയും തക്കാളിയും അരയ്ക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് ആ അരപ്പിലിട്ട് വാട്ടി, അല്ല സോറി, അങ്ങനെയല്ല, സവാളയും തക്കാളിയും വഴറ്റിയിട്ട് അതിലെ മസാലകൾ മുഴുവൻ മസാലകൾ ഇട്ട് വഴറ്റുക, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വഴറ്റുക. എന്നിട്ട് ആ വരുന്ന കൂട്ടുണ്ടല്ലോ, നമ്മൾക്ക് കിട്ടുന്ന കൂട്ട്, അത് മിക്സിയിലിട്ട് അരച്ചിട്ടുള്ള ഗ്രേവിയാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത് ഗ്രേവി കേട്ടോ. തേങ്ങ വറുത്തരച്ച പോലെ ടേസ്റ്റ് വരും നമുക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ തേങ്ങ അല്ല തന്നെ, തേങ്ങയാകുമ്പോൾ നമുക്കൊരു മന്നപ്പ് വരില്ലേ, ഇത് ഭയങ്കര ടേസ്റ്റ്. അതിൻ്റെ ചപ്പാത്തിക്ക് നമുക്ക് ഉണ്ടാക്കി നോക്ക്. അതായത് സബോള, തക്കാളി, മസാല കൂട്ട്, ഇഞ്ചി വെളുത്തുള്ളി വഴറ്റിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ കൂട്ട് നമ്മളൊന്ന് വേവിക്കുക, ചെറിയ തീയിൽ വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല ഉണ്ടെങ്കിൽ ഒരു പിഞ്ചും കൂടി ഇട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് മല്ലിയില ഇട്ട് ഇറക്കിയാലേ സൂപ്പർ കേട്ടത്. ഉണ്ടാക്കി നോക്കിയോളൂ ഞാൻ പറഞ്ഞ പോലെ. പിന്നെ അതേ നമുക്ക് പപ്പടം, ഇന്ന് നമുക്ക് വെജാണ് കേട്ടോ. ഞാൻ കുറേ നാളായി കൊള്ളി ഉപ്പേരി കാച്ചണം വെച്ചിട്ട്, ഇന്ന് ഞാനത് ചെയ്തു. കഴിക്കുന്നത് ഞാനും പിന്നെ അപ്പനൊക്കെ വേണ്ടു, അധികം ആൾക്കാരൊന്നും അത് കഴിക്കില്ല. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളതാണ്. ആക്ച്വലി ഇപ്പോൾ വലിയ ഡയറ്റ് കാര്യം ഇത് കണ്ട് വെള്ളം ഇറക്കുക, എനിക്ക് വയറുവേദന വരുമോന്ന് സംശയം. പിന്നെ ചിക്കൻ ഡയറ്റ് ചെയ്യണവർക്കുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് സ്പെഷ്യൽ ഐറ്റം നമ്മുടെ പച്ചക്കറി വാങ്ങിച്ചതിൽ നമുക്ക് കിട്ടിയത് അവിയലുണ്ടെന്ന് തോന്നുന്നു. നാളെ നമ്മൾ സാമ്പാറും ദോശയും വരാൻ പോണേട്ടാ. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തിയും കോളിഫ്ലവർ ആയിരുന്നു. പിന്നെ പച്ചക്കറികൾ കൊള്ളി, അവിയല്, പപ്പടം, കയ്പ്പയ്ക്കുപ്പേരി, പിന്നെ കോളിഫ്ലവറിന്റെ ബാലൻസ് ഉണ്ട് കേട്ടോ. കാലത്ത് ഉണ്ടാക്കി തന്നെ സൂപ്പറായിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ അവിയലും വെന്തിറങ്ങി. ഓക്കെ, ഇനി ഇതിൽ രണ്ട് കതിര് വേപ്പിലിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് 10 മിനിറ്റ് മൂടി വെച്ചാണ്ടല്ലോ ഭയങ്കര ഒരു മണം വരും നമുക്ക്. സൂപ്പറായിട്ട് നമുക്ക് അവിയൽ കഴിക്കാം. വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാമല്ലോ. ചോറിൻ്റെ കൂടെ ഫുള്ളായിട്ട് കഴിച്ചാൽ ഇത് കഴിയണമെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ കുറേശ്ശെ കഴിക്കണം. അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആക്ച്വലിയുടെ മുഖഭാവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ.
വേണ്ട.
തിന്നാൻ പറ്റാത്ത വിഷമം അങ്ങനെ കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക. സുഖമായിട്ട് ഇപ്പം ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാം നമുക്ക്. വയസ്സായി ചെറുപ്പക്കാരൊക്കെ വല്ല പണിയെടുത്തോട്ടെ. എല്ലാവർക്കും ബൈ. ചെറിയൊരു വീഡിയോ. ഓക്കേ.